പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലി.
അമ്പലത്തിൽ പോയാണോ ആന്റി? പ്രസാദമുണ്ടോ? അപ്പൊ നമ്മുടെ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞു.
Good morning, welcome back to my YouTube channel. ഇന്ന് 1-ാം തീയതി രാമായണ മാസത്തിൻ്റെ തുടക്കമായി. അപ്പോൾ പിന്നെ രാവിലെ തന്നെ കുളിച്ചങ്ങ് ഫ്രഷ് ആവാന്ന് കരുതി. പക്ഷേ ഉണ്ടല്ലോ, മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്, ഒരു മാറ്റവും ഇല്ല. വെയിൽ കണ്ടിട്ട് കുറേ ദിവസമായി. രാമായണ മാസത്തിൻ്റെ തുടക്കമായതുകൊണ്ട് തന്നെ നമ്മൾ തലേന്നേ കുറേ ക്ലീനിങ് പരിപാടി കഴിഞ്ഞിരുന്നു.
അങ്ങനെ ഇന്നലെ രാത്രി തന്നെ നമ്മൾ ഫുള്ള് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇട്ടിരുന്നു. കാരണം രാവിലെ നല്ലൊരു ദിവസമല്ലേ, അപ്പോൾ പിന്നെ ചൂലുമായിട്ട് നിൽക്കണ്ട എന്ന് കരുതി നമ്മൾ ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ വിശേഷ ദിവസം വരുമ്പോൾ നമ്മൾ തലേന്നേ ഇങ്ങനെ തന്നെ ക്ലീൻ ആക്കി ഇടാറുണ്ട്. അങ്ങനെ അമ്മയും രാവിലെ തന്നെ കുളിച്ച് റെഡിയായി വിളക്ക് കത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മൾ മുകളിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെയാണ് അമ്മ രാമായണം വായിക്കുന്നത്.
ശ്രീരാമ രാമ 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 ശ്രീരാമഭദ്രജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമ.
പിന്നീട് ഞാൻ നേരെ നമ്മുടെ മുറ്റത്തേക്ക് പോയി. രണ്ട് റോസ പൂത്ത് നിപ്പുണ്ട്. മഴയായാലും കാറ്റായാലും നമുക്ക് ബാധകമല്ല എന്ന രീതിയിലാണ് രണ്ടാൾക്കാർ നിൽക്കുന്നത്.
അമ്പലത്തിൽ പോയിട്ട് വരുവാണോ ആന്റിമാരെ? അമ്പലത്തിൽ പോയിട്ട് വരുവാണോ? അമ്പലത്തിൽ പോയാണോ ആന്റി?
ആന്നാന്നല്ലോ.
പ്രസാദമുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്. പായസം.
ആ പായസം.
ഇത് നമ്മുടെ വീടിനടുത്തുള്ള ആന്റിമാരാണ്. രണ്ടുപേരും രാവിലെ അമ്പലത്തിലൊക്കെ പോയി പ്രസാദമായിട്ട് വന്നിരിക്കുവാണ്. പിന്നീട് ഞാൻ നേരെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോയി. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയുമാണ്. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടിരുന്നു. ഇഡ്ഡലിയുടെ നല്ല കോമ്പിനേഷനാണ് സാമ്പാറും ചമ്മന്തിയും. അങ്ങനെ രണ്ടെണ്ണം ഫുള്ള് കഴിച്ചു.
ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ചിലപ്പോൾ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് കഴിക്കുമ്പോൾ ബോറടിക്കും. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു പരിപാടിയാണ് TV ഓണാക്കും, പിന്നെ കാണുന്നത് കളിയാക്കും, സീരിയലാണ്. കുറച്ച് സീരിയൽ കാണും, എല്ലാ സീരിയലൊന്നും അങ്ങനെ കാണത്തില്ല, കുറച്ച് സീരിയൽ, ഒരു 1-2 സീരിയൽ കാണും, അത്രയേ ഉള്ളൂ. അപ്പോൾ സീരിയൽ കണ്ടുകൊണ്ടാണ് എന്നും ഇങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പം ആ ഒരു ശീലം തെറ്റിക്കണ്ട എന്ന് കരുതി ഞാൻ ഒന്ന് സീരിയൽ വെക്കുവാണ്.
എൻ്റെ ഫേവറേറ്റ് സീരിയലാണ് കേട്ടോ ചെമ്പനീർ പൂവ്. അതാണ് ഞാൻ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
രാത്രി ഒരു സീരിയലാണൊക്കെ ഇല്ല. അപ്പം പിള്ളേർക്ക് ഹോംവർക്ക് അത് ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ഈ പിള്ളേർ സ്കൂളിൽ പോകുന്ന ആ സമയം നോക്കിയാണ് ഞാൻ സീരിയൽ വെക്കുന്നത്. അല്ലാത്തപ്പം റിമോട്ട് എൻ്റെ കയ്യിൽ കിട്ടത്തില്ല, അത് പിള്ളേരുടെ കയ്യിലായിരിക്കും അതിൻ്റെ കൺട്രോള്. അപ്പം അവരില്ലാത്ത സമയത്ത് മാത്രമാണ് എനിക്ക് ഈ ഒരു സീരിയൽ കാണാൻ പറ്റുന്നത്. അപ്പം അതുകൊണ്ട് ഞാനങ്ങ് വെക്കുന്നതേ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്ക് കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്യാം. ഫുഡ് കഴിച്ചിട്ട് പിന്നെ നമ്മൾ ചെയ്യുന്ന പണിയെന്ന് വെച്ചാൽ കിച്ചണിൽ ഓൾറെഡി വൃത്തിയാക്കിയതാണ്. പിന്നെ ഒന്നും കൂടെ ഒന്ന് രാവിലെ പാചകമൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് ഇതാവുമല്ലോ, അപ്പം വൃത്തികേടാവുമ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് വൃത്തിയാക്കാം. ഓക്കെ, കുറച്ച് അലമ്പായി കിടക്കുവാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് നീറ്റാക്കാം. പിന്നെ ഇപ്പം മഴക്കാലമൊക്കെ അല്ലേ, അപ്പം എല്ലാവരുടെയും വീട്ടിൽ ഈ കണ്ണീച്ചകളുടെ ശല്യമുണ്ടോ? ഇവിടെ ഉണ്ട് കേട്ടോ കണ്ണീച്ച. എനിക്കാണെങ്കിൽ ഈ ഒരു സാധനത്തിനെ കാണുന്നതേ അലർജിയാണ്, കണ്ണീച്ച എന്ന് പറഞ്ഞൊരു സാധനത്തിന്. അപ്പം എപ്പോഴും നമ്മളിപ്പം കണ്ണീച്ച വരുമ്പോൾ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഒക്കെ ഇരിക്കുമ്പോഴായിരിക്കും മെയിനായിട്ട് കണ്ണീച്ച വരുന്നത്. പഴം, പിന്നെ പേരയ്ക്ക, അങ്ങനെയൊക്കെയുള്ള ഐറ്റം ഉള്ളപ്പോഴായിരിക്കും കണ്ണീച്ച വരുന്നത്. അപ്പം അതിനെ തുരത്താൻ വേണ്ടി തുടയ്ക്കും. കുറേ കഴിഞ്ഞ് ഡെറ്റോൾ വെച്ചാണ് തുടയ്ക്കുന്നത്. അപ്പം കുറേ കഴിഞ്ഞ് തുടച്ചു കഴിഞ്ഞാലും പിന്നെയും കണ്ണീച്ചകൾ വന്നുകൊണ്ടിരിക്കും. അപ്പം മഴ കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ജീവിയെ കാണാനില്ല. അപ്പം മഴ കഴിയണേന്നാണ് ഒരു പ്രാർത്ഥന. അപ്പം ഈച്ചയുടെ ശല്യം വലുതായിട്ടില്ല, പക്ഷെ കണ്ണീച്ചയാണ് വലിയ ബുദ്ധിമുട്ട്. അടുക്കളയൊക്കെ അപ്പം നമ്മൾ ഏകദേശം ക്ലീൻ ചെയ്തു, ഏകദേശം ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ക്ലീനിങ് പരിപാടികളൊക്കെ ഞാൻ കഴിഞ്ഞു. അപ്പം ഫുഡ് കഴിച്ച് കിച്ചണെന്നും ഇതുപോലെ തുടച്ചെങ്കിലും, പക്ഷെ വൈകുന്നേരം ആകുമ്പോൾ പിന്നെയും തരികിടയാകും, അത് വേറെ കാര്യം. അപ്പം അതാണ്. അപ്പം രാവിലത്തെ ഒരു ക്ലീനിങ് കഴിഞ്ഞു. അപ്പം രാമായണ മാസം ആയതുകൊണ്ട് മൊത്തത്തിലൊന്ന് ക്ലീനാക്കി, ഒന്ന് ക്ലീൻ ആക്കും, എന്നാലും ഒരു പൊടിക്കും കൂടെ കൂടുതൽ ക്ലീനാക്കി, അത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് നമ്മുടെ രാമായണ മാസത്തിന്റെ രാവിലത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. നല്ലൊരു രാമായണ മാസം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.